ഇന്ത്യയിൽ തന്നെ നാലെണ്ണം മാത്രമുള്ള വ്യത്യസ്തമായ മത്സ്യകൃഷി രീതി, അതിൽ ഒരെണ്ണം KERALA ത്തിലാണ്. മത്സ്യകൃഷിയിൽ വ്യത്യസ്ത രീതി പരീക്ഷിച്ച് വിജയം കണ്ടിരിക്കുകയാണ് THIRUVANANTHAPURAM കരകുളം സ്വദേശിയായ doctor Ranjith Susheelan. High density fish farm രീതിയിലൂടെ തിലോപ്പിയയാണ് ഇദ്ദേഹം വളർത്തുന്നത്. ആറ് വർഷം മുൻപ് തുടങ്ങിയ മത്സ്യകൃഷിയുടെ വിജയ രഹസ്യമാണ് doctor Ranjith Susheelan M five ന്യൂസിനോട് പങ്കുവയ്ക്കുന്നത്.
മത്സ്യകൃഷിയിൽ വ്യത്യസ്തമായ രീതി പരീക്ഷിച്ച വിജയം കണ്ടിരിക്കുകയാണ് THIRUVANANTHAPURAM കരകുളം സ്വദേശി ഡോക്ടർ രഞ്ജിത്ത് സുശീലൻ. മുപ്പത്തി ആറ് വർഷത്തോളം നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുകയും ഒരു ആറ് വർഷം മുൻപാണ് ഇദ്ദേഹം ഒരു ഒരു പുതിയ മത്സ്യകൃഷി ഇവിടെ ആരംഭിച്ചത്.
ഏഴ് വർഷത്തെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് എൻവയോൺമെന്റ് സയൻസിലെ ജോലിക്ക് ശേഷം പിന്നീട് സൗദിയിൽ പതിനഞ്ച് വർഷം ജോലി ചെയ്യുകയും നാട്ടിലേക്ക് തിരികെ എത്തിയപ്പോഴാണ് ഡോക്ടർ രഞ്ജിത്ത് സുശീലന് നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്ത മനസ്സിലുദിക്കുന്നത്. അങ്ങനെയാണ് വിദേശ രാജ്യങ്ങളിലെ പോലെ നല്ല ഭക്ഷണം വൃത്തിയോടെ ജനങ്ങൾക്ക് നൽകുക എന്ന ആശയം ഉള്ളിലുദിക്കുന്നത്. ഈ ആശയമാണ് രഞ്ജിത്ത് സുശീലനെ മത്സ്യകൃഷിയിലേക്ക് എത്തിച്ചത്. അക്വാകൾച്ചറൽ ഫിഷറീസിൽ ഡോക്ടറേറ്റ് എടുത്ത രഞ്ജിത്ത് സുശീലൻ പിന്നീട് മത്സ്യകൃഷിയിൽ കൂടുതൽ ലാഭകരം ലഭിക്കുന്ന കൃഷികളെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. അങ്ങനെയാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ department of biotechnology government of ഇന്ത്യയുടെ സഹായത്തോടെ ഐഡൻസിറ്റി ഫിഷ് ഫാം എന്ന വ്യത്യസ്ത കൃഷിരീതിയിലേക്ക് എത്തുന്നത്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ പി എച്ച് ഡി കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ചെയ്ത് സെൻട്രൽ മറൈൻ ഫിഷറിയിലായിരുന്നു എൻ്റെ പഠ അവസാനത്തെ പഠനമെല്ലാം കഴിഞ്ഞു. പിന്നെ ഇത് മുഴുവനും കൂടുതൽ പഠിക്കാൻ പറ്റിയ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലായിരുന്നപ്പോഴാണ് എനിക്ക് കൂടുതൽ Cochin University School of Environment Science doctor Bright സിംഗിൻ്റെ കീഴിലായിരുന്നു ഞാൻ ഈ ടെക്നോളജി മുഴുവൻ പഠിച്ചതും. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ സൗദിയിലുണ്ടായിരുന്നു. സൗദിയിൽ ഒരു പതിനഞ്ച് കൊല്ലം ഇതേപോലെ വലിയൊരു ഫാം, ഗവൺമെൻറ്റിൻ്റെ സൗദി ഗവൺമെൻറ്റിൻ്റെ ഫാമും കാര്യങ്ങളും നോക്കി. അങ്ങനെ അവരുടെ സിസ്റ്റം കണ്ടിട്ട് നമ്മളെ നാട്ടിൽ വന്നിട്ട് നമ്മളെ നാട്ടിൽ നമ്മളെ ആൾക്കാർക്ക് നല്ല കുറച്ച് ഫിഷ് നമുക്ക് ചെയ്യാം, നമ്മളെ നാട്ടിലെ ടെക്നോളജി യൂസ് ചെയ്ത്, അതായത് നമ്മളെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ടെക്നോളജി യൂസ് ചെയ്ത് ഒരു നല്ല രീതിയിൽ ഒരു കർഷകർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണിത്.
പുറത്തോട്ട് നമ്മളെ മ- മത്സ്യം പുറത്തോട്ട് പോകാനുള്ള ക്വാണ്ടിറ്റി നമുക്കില്ല. കാരണം ഇത് നമുക്ക് ലോക്കലി തന്നെ സെയിൽ ചെയ്ത് പോവുകയാണ്. പക്ഷേ ഇത് പുറത്തോട്ട് പോകുന്ന മ- മത്സ്യങ്ങൾ ഇഷ്ടമാതിരി വേറെ കമ്പനികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് നല്ല ലാർജ് സ്കെയിലിൽ ഇത് എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോസസ്സേഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ട്, ആ, ചെയ്യുന്നുണ്ട്, വെളിയിലോട്ട് പോകുന്നുണ്ട്.
മറ്റ് മത്സ്യകൃഷി രീതികളെ അപേക്ഷിച്ച ഈ കൃഷിരീതിയിൽ ശ്രദ്ധ വേണമെന്നും ടാങ്കിന്റെ നിർമ്മാണവും പരിപാലനവും എല്ലാം വ്യത്യസ്തമാണെന്നും രഞ്ജിത്ത് പറഞ്ഞു.
ഇതിൻ്റെ ബാക്കിയുള്ള കൃഷി എന്ന് പറയുന്നത് നമുക്ക് നോർമൽ കൃഷി എന്ന് പറയുന്നത് അതിനകത്ത് നമുക്ക് മൂന്ന് മുതൽ നാല് ആനിമൽ പെർ മീറ്റർ ക്യൂബിലാണ് വളർത്തുന്നത്. ഇതിനകത്ത് ഈ ടെക്നോളജിയിൽ നമുക്ക് ഇരുപത് മുതൽ മുപ്പത് ആനിമൽ അല്ലെങ്കിൽ നാൽപ്പത് ആനിമൽ വരെ നമുക്ക് പോവാം പെർ മീറ്റർ ക്യൂബ്. അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അതായത് ചെറിയ സ്പേസിൽ ഏറ്റവും കൂടുതൽ ഫിഷ് വളർത്താം. മിനിമം റിക്വയർമെൻറ്റ് ഓഫ് വാട്ടർ, കുറച്ച് വെള്ളം മതി ഏഹ് നമുക്ക് ഈ കൃഷി രീതിക്ക്.
ആദ്യമായി തുടങ്ങിയ സംരംഭമായതിനാൽ ആദ്യ എന്നാണ് ഫാമിന് പേര് നൽകിയിട്ടുള്ളത്. ചെറിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുകയും ടെക്നിക്കലായി സഹായം കൂടി ലഭിച്ചപ്പോൾ രഞ്ജിത്തിന് സംരംഭം ആരംഭിക്കാൻ കൂടുതൽ എളുപ്പമായി. ടെക്നോളജി ഫാമിന്റെ നിർമ്മാണമെല്ലാം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയാണ് ചെയ്തു നൽകിയത്. മത്സ്യകൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് ഡോക്ടർ രഞ്ജിത്ത് സുശീലൻ പറഞ്ഞു.
ഇതിനകത്ത് നോക്കാനുള്ളത് നമുക്ക് ആദ്യം ഇതിന് നമുക്ക് ഈ ഫാം കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് നല്ല ഒരു ലൊക്കേഷൻ ആയിരിക്കണം, വണ്ടിയൊക്കെ എത്തിപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കണം. പിന്നെ ഈ ടെക്നോളജി അവരുടെ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇതൊരു സ്റ്റാർട്ടപ്പാണ്. ഈ സ്റ്റാർട്ടപ്പ് ടെക്നോളജി നമ്മൾ കൊണ്ടുവന്ന് അത് ഇനിഷ്യേറ്റ് ചെയ്യപ്പം അത് അതിൻ്റെ സയൻസ് മുഴുവനും നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് ആനിമലിൻ്റെ ബിഹേവിയർ, ആനിമൽ എടുക്കുന്ന തീറ്റ, എത്ര നാൾ വളരും, പിന്നെ ഇതിൻ്റെ മാർക്കറ്റ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കണം. പിന്നെ ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇത് സ്റ്റോക്ക് ചെയ്യപ്പം നമുക്ക് കിട്ടുന്ന കിട്ടുന്ന കുഞ്ഞുങ്ങൾ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആ കുഞ്ഞുങ്ങൾ നമുക്ക് ഇപ്പം സർക്കാരിൻ്റെ ഗവൺമെൻറ് സർ ഗവൺമെൻറ് സ്ഥാപനത്തിൽ നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പം KERALA ഗവൺമെൻറ്റിൻ്റെ ഹാച്ചറി നെയ്യാർ ഡാമിൽ നിന്നാണ് നമ്മളെല്ലാ കുഞ്ഞുങ്ങളെ എടുക്കുന്നത്. പിന്നെ ഇത് കൂടാതെ നമ്മൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ പേറ്റൻ്റ് ആയതുകൊണ്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സെറ്റായി, ഈ ടെക്നോളജി സെറ്റായി വരാൻ തന്നെ നമുക്ക് ഒരു മാസം രണ്ട് മാസം എടുക്കും.
ഗിഫ്റ്റഡ് തെലോപ്പിയയാണ് ഇദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത്. മെയിൽ ഫിഷുകൾ മാത്രമാകുമ്പോൾ വിപണനത്തിന് എളുപ്പമാണെന്നും സർക്കാർ നൽകുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെ മാത്രമേ വളർത്തി വിൽക്കാറുള്ളൂവെന്നും ഡോക്ടർ രഞ്ജിത്ത് സുശീലൻ പറഞ്ഞു.
മത്സ്യകൃഷി ഇതിനെ പറയുന്നത് ഹൈ ഡെൻസിറ്റി ഫിഷ് ഫാം എന്നാണ്. ഇതിന് ഇതിന് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയും നമ്മളെ ഫേമായ ആദ്യം കൂടി ചേർന്ന് ഒരു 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 ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്ത് നമ്മളുണ്ടാക്കിയ ഒരു ഫിഷ് ഫാമാണ്. ഇതിനകത്ത് നമുക്ക് തിലാപ്പിയ ഫിഷാണ് നമ്മൾ വളർത്തുന്നത്. ഇത് തിലാപ്പിയ നമ്മൾ tilapia products, cutlet, fish stick, samosa, marinated fish, അങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റുകൾ പോകുന്നത്.
ഒരു സെന്റ് സ്ഥലത്ത് കുഴിയുണ്ടാക്കി നാല് മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കുന്ന ടാങ്കായതിനാൽ ടാങ്കിൽ ഓക്സിജൻ ലഭിക്കാത്ത ഏരിയകളുണ്ടാകും. അതിനാൽ തന്നെ വെള്ളത്തിന്റെ സ്വഭാവത്തിലും മാറ്റം വരും. വെള്ളത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നതോടെ മത്സ്യങ്ങൾക്ക് രോഗം വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനാൽ തന്നെ എല്ലാ ദിവസവും ഫാമിലെ ലാബിൽ രണ്ടു നേരം വെള്ളം പരിശോധിക്കും. ഇതിനായി ഫാമിൽ ഒരു ലാബ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ഒരു ടാങ്ക് കൺസ്ട്രക്ട് ചെയ്യാൻ അപ്രോക്സിമേറ്റ്ലി നമുക്കൊരു അഞ്ച് മീറ്റർ ഡയ ഉള്ള ടാങ്ക് ആണെങ്കിൽ ഒരു നാല് നാല് മുതൽ അഞ്ച് ലക്ഷം രൂപ വരും ഒരു ടാങ്ക്. ഒരു ടാങ്ക് എല്ലാ ഫെസിലിറ്റിയും അതിൻ്റെ ബയോ ഫിൽറ്ററും ഫെസിലിറ്റിയും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ അഡ്വൈസും എല്ലാം കൂടി വെച്ചൊരു മൂന്ന് മുതൽ നാല് ലക്ഷം രൂപ വരെ.
മത്സ്യങ്ങളെ പരിപാലിക്കുന്നതിനായി രണ്ടുപേരും ഒരു മാനേജറും രഞ്ജിത്ത് സുശീലന് സഹായമായുണ്ട്. കൃഷി ആരംഭിക്കുന്നതിനായി പണം കൂടുതലാണെങ്കിലും ഭാവിയിൽ ലാഭം എത്തി തുടങ്ങുമെന്നും ടെക്നിക്കലി ക്വാളിഫൈഡ് ആളുകളുണ്ടെങ്കിൽ കൃത്യമായി മുൻപോട്ട് പോകാനാകുമെന്നും ഈ വ്യത്യസ്തമായ കൃഷിരീതിയെക്കുറിച്ച് പഠിക്കാനും കൂടുതലായി അറിയുന്നതിനും സുഹൃത്തുക്കളടക്കം എത്താറുണ്ടെന്നും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ഇന്റേൺഷിപ്പിനായി എത്താറുണ്ടെന്നും രഞ്ജിത്ത് സുശീലൻ പറഞ്ഞു. ഫാമിലെ പ്രധാന പ്രശ്നം മീനിനെ പിടിക്കുക എന്നതാണ്. മീനുകളെല്ലാം ടാങ്കിന്റെ താഴെ വന്നു നിൽക്കുന്നത് പ്രധാന പ്രശ്നമാണ്. ഇതിന് പരിഹാരമായി ഇദ്ദേഹം തന്നെ ഉണ്ടാക്കിയ ചൈനീസ് ഡിപ്നെറ്റ് ഉപയോഗിച്ചാണ് ഈ പ്രശ്നത്തിനും പരിഹാരം കണ്ടിരിക്കുന്നത്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുമായി ആലോചിച്ച് ചെയ്ത ഡിപ്നെറ്റ് ആശയം വിജയം കാണുകയും ചെയ്തു. കർഷകനുണ്ടാക്കുന്ന പ്രോഡക്റ്റ് ഫ്രഷ് മീൻ സ്റ്റഡി ചെയ്യാതെ മാർക്കറ്റ് ചെയ്യാൻ കഴിയില്ല. നിലവിൽ ഫിഷ് സ്റ്റിക്ക്, ഫിഷ് കട്ട്ലറ്റ് എന്നിവ രഞ്ജിത്ത് സുശീലൻ വിപണിയിലിറക്കിയിട്ടുണ്ട്. ഉണക്കമീൻ എന്ന പുതിയ സംരംഭം തുടങ്ങാനും ഒരുക്കുകയാണെന്നും രഞ്ജിത്ത് പറഞ്ഞു. ഫിഷ് ഫാം മാത്രമല്ല ഈ കർഷകൻ പരീക്ഷിച്ച വിജയം കണ്ടിട്ടുള്ളത്. ആട് ഫാം ചെറിയ രീതിയിൽ ചെയ്ത വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആട് ഫാം കൂടുതൽ വിപുലീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഡോക്ടർ രഞ്ജിത്ത് സുശീലൻ.
നമ്മളിവിടെ ആട് കൃഷി ചെയ്തിട്ടുണ്ട്. ആട് നമ്മൾ ഒരു ട്രയലായിട്ട് ഒരു ആട് കൃഷി നമ്മൾ നോക്കി, ഒരു പത്ത് ആടിനെ വാങ്ങിച്ച് നമ്മൾ ഹൈ ഡെൻസിറ്റി ഒരു ആട് കൃഷി വിത്ത് ഗുഡ് ഫീഡിങ് എല്ലാം കൊടുത്തു നോക്കി. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിരുന്നു. ഇതേപോലെ തന്നെ സക്സസ് ആയിരുന്നു. ആ, അത് നമ്മൾ ഇനി ലാർജ് സ്കെയിലിൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് ആട് വെച്ചിട്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ക്യാമറാമാൻ മാനു കോട്ടക്കലിനൊപ്പം Prakash Pokkad, M five News, Thiruvananthapuram.